എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഇതുവരെ ആരും പറയാത്ത, വളരെ ഡീപ്പായിട്ട് ആരും ഗവനിക്കാത്ത, ശ്രദ്ധിക്കാത്ത ഒരു തേനീർ അല്ലെങ്കിൽ ഒരു ചായ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ടീ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു സാധനമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോ ഇതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് ഗുണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതും കൂടി ഞാൻ ചെറുതായിട്ട് ഒന്ന് പറയാൻ ശ്രമിക്കാം. അതായത് ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് എപ്പേർപ്പെട്ട ബിപി, ബ്ലഡ് പ്രഷർ, അത് ഹൈ ആയാലും ശരി ലോ ആയാലും ശരി, അതേപോലെ തന്നെ ഹാർട്ട് സംബന്ധപ്പെട്ട അടപ്പ്, അതായത് ഈ ആൻജിയോഗ്രാം ചെയ്യാനായിട്ടൊക്കെ നമ്മൾ പോകുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഒരു പടപടപ്പ്, എപ്പോഴും നമുക്ക് ഈ ഒരു ഹാർട്ട് സംബന്ധമായിട്ട് ഒരു പടപടപ്പ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു memmory ബൂസ്റ്ററായിട്ടും വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ശരീരക്ഷീണം മാറിക്കിട്ടും. ഇനി ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഡെയിലി രാവിലെ നമ്മൾ എണീക്കുമ്പോഴത്തേക്ക് വളരെ ഒരു ടയേർഡ്നെസ് നമുക്ക് മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ കുറവ് പരിഹരിക്കപ്പെടും. ഹീമോഗ്ലോബിൻ കുറയുമ്പോഴാണ് നമുക്ക് ശരീരക്ഷീണമുണ്ടാകുന്നത്. അതുകൂടാതെ നമുക്ക് പിന്നെ എല്ലിന് ബലക്കുറവുണ്ടാകും. അപ്പൊ അങ്ങനെ പല പിന്നെ രീതിയിലുള്ള സംഭവങ്ങളാണ് ഇതുമൂലം നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ കുടലിനകത്തുള്ള, അതായത് വായ് മുതൽ ആസനവായി വരെയുള്ള സകലമാന വ്രണങ്ങളും ഇല്ലാതെ ആകും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. പിന്നെ അതുകൂടാതെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഗർഭാശയ സംബന്ധമായ കട്ടികൾ, അതായത് PCOD പോലുള്ള, PCOS ഇങ്ങനെ പോലുള്ള പ്രോബ്ലംസ്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വന്നാൽ നമുക്ക് ഇത് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് മാസമുറ സംബന്ധിച്ച പ്രോബ്ലംസ്, അധികം ബ്ലഡ് പോകുന്ന ഒരവസ്ഥ, അത് പിന്നെ ക്രമീകരിക്കപ്പെടുന്നതാണ്. അതും കൂടാതെ വൈറ്റ് ഡിസ്ചാർജ്, സ്ത്രീകൾക്കുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജ്, അതും ഈ പാനീയം നമ്മൾ കുടിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് അത് സോൾവ് ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ ഒട്ടനവധി നമ്മളുടെ ശരീരത്ത് പുതിയ രക്തം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇങ്ങനെയുള്ള പല ഗുണങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാകും. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് പിന്നെ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനി അടുത്ത വിഷയം. അപ്പൊ ഇതിനകത്ത് മറ്റൊരു വിഷയം പറയാനുള്ളത്, അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ പ്രേക്ഷകർ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുന്നത്? നമ്മുടെ വീഡിയോ സെർച്ച് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വഴി നമുക്ക് അത് നമ്മുടെ കയ്യിൽ നേരിട്ട് എത്തുന്നതായിരിക്കും. അതുകൂടാതെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നമ്മളിത് പകർന്നു കൊടുക്കുക, അവരും ഇതിന്റെ പ്രയോജനം അനുഭവിച്ചോട്ടെ. പിന്നെ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിൽ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഏത് അസുഖത്തിനാണ് നിങ്ങൾക്ക് വീഡിയോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു 300 മില്ലി വെള്ളം എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു മൂലികയായത്. സംഗതി നമ്മുടെ എല്ലാം വീട്ടിലുണ്ട്, പക്ഷെ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത്. മറ്റൊന്നുമല്ല, ചെമ്പരത്തിപ്പൂവാണ്. നമ്മൾ ഈ പിന്നെ തലയ്ക്ക് ലൂസായിട്ട് നടക്കുന്ന ആൾക്കാരെ പിന്നെ സാമ്യപ്പെടുത്തി നമ്മൾ പറയാറുണ്ട്, ആ അവന് തലയിൽ ചെമ്പരത്തി പൂ വയ്ക്കാൻ സമയമായി എന്ന്, അല്ലേ? പക്ഷേ ആ ചെമ്പരത്തി പൂവിൽ തങ്കത്തിന്റെ സത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര പേർക്കറിയാം? ഇത് സ്ഥിരമായിട്ട് ഒന്നും വേണ്ട, ഇത് സ്ഥിരമായിട്ട് ഒരു 5 ഇതള് ഒരു 1.5 വാടം പച്ചയ്ക്ക് അത് മകരന്തം പറിച്ച് ദൂരെ കളയണം, അത് നമുക്ക് വേണ്ട. ഇതൾ മാത്രം ഒരു 5-6 ഡെയിലി രാവിലെ എണീറ്റ് വെറും വയറ്റിൽ അതെടുത്ത് ഒന്ന് ആഴ്ചയിൽ ഒരു 2 ദിവസം എടുത്ത് ഇതൊന്ന് ചവച്ച് തിന്നു നോക്കിയേ, ശരീരം തങ്കം പോലെ പളവളക്കുന്നത് നമുക്ക് നേരിട്ട് കാണാം.
ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പാരമ്പര്യ വൈദ്യമുറകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഈ ചെമ്പരത്തിപ്പൂവിന്റെ ഇതളുകൾ പല മരുന്നിലും ഉൾപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ മനസ്സിലായില്ലേ ഏതൊക്കെ രൂപത്തിലാണ് ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്? പല പിന്നെ ആയുർവേദ മരുന്നുകളിലും ചെമ്പരത്തിപ്പൂ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കണ്ടന്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് മുതലേ അത് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് വെളിയിൽ ആരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ ചെമ്പരത്തിപ്പൂ വെളിച്ചെണ്ണ കാച്ചുക. വെളിച്ചെണ്ണ കാച്ചിയിട്ട് ഇത് നമ്മൾ തലയിൽ തേച്ചാൽ മുടി നല്ല രസമായിരിക്കും കാണാൻ. അത് സ്ത്രീകൾ മെയിനായിട്ട്, പിന്നെ പുരുഷന്മാർക്കും തേക്കാം. അതേപോലെ തന്നെ തലയിലെ പേൻ ഇല്ലാതാകും. അതേപോലെ ഈരെന്നൊക്കെ പറയത്തില്ലേ, ചെറിയ പേനിന്റെ ചെറിയ സൈസ്, അതില്ലാതാകും. ചാരണ വിട്ടുമാറും. അങ്ങനെ ഒട്ടനവധി വിവരങ്ങൾ ഈ ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്ക് സാധിപ്പിച്ച് എടുക്കാൻ പറ്റും. മിക്ക ആയുർവേദ ഹെയർ ഓയിലിലും ഈ ചെമ്പരത്തിപ്പൂ, അത് കൂടുതലും പാരമ്പര്യ വൈദ്യ മുറയിൽ ചെയ്യുന്ന തൈലങ്ങളിൽ പിന്നെ ഈ ഹെയർ ഓയിലിന് വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂവും ഇലയും ധാരാളം അവർ ചേർക്കാറുണ്ട്. കാരണം എന്താ? മുടി വളരാൻ ഇത് സഹായിക്കും. ഇതിനകത്ത് തങ്കത്തിന്റെ സത്തുണ്ട്, ഇരുമ്പ് സത്തുണ്ട്, അങ്ങനെ ഒട്ടനവധി സത്തുക്കൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇനി ഇത് എങ്ങനെയാണ് നമുക്കിത് പിന്നെ ഈ തേനീർ അല്ലെങ്കിൽ ഒരു പാനീയമാക്കി കുടിക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു 300 ml വെള്ളം നമ്മൾ സ്റ്റൗവില് പിന്നെ എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂ, സാധാരണ നമ്മുടെ നാട്ടു ചെമ്പരത്തി എന്ന് പറയും. ചെമ്പരത്തിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സാധാരണഗതിയിൽ ആ റെഡ് കളറിൽ ഇരിക്കുന്ന പിന്നെ ആ മകരന്തം ഇങ്ങനെ നീണ്ടിരിക്കുന്ന ആ 5 ഇതളുള്ള റെഡ് കളർ, അതാണ് നമ്മൾ ഇതിനു വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ടത്. അത് ഒരു 5 എണ്ണം എടുക്കുക. അതിൻ്റെ ഇതൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ ഇതൾ മാത്രം എടുത്ത് ഇത് ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നേർ പകുതിയാവണം. ഈ വെള്ളം തിളപ്പിച്ച് വറ്റിക്കണം. വറ്റിക്കുമ്പോൾ ഈ ചെമ്പരത്തിപ്പൂ ചുമന്നല്ലേ ഇരുന്നത്, ഇത് മഞ്ഞ കളറാവും. ഇതിന്റെ കളറെല്ലാം ഈ വെള്ളത്തിലേക്ക് ആഡാവും. അപ്പോ ഇതിനെ അങ്ങനെ ആകുന്നതാണ് പരുവം. അപ്പോഴത്തേക്ക് അതെടുക്കുക. എടുത്തിട്ട് നമ്മൾ അത് പിന്നെ സ്റ്റൗവിൽ നിറക്കി വെച്ച് നമ്മളത് പിന്നെ ആറാൻ വയ്ക്കുക. കുടിക്കാനുള്ള ചൂട്ടിൽ നമ്മൾ ഇത് 1 ടീസ്പൂൺ തേൻ ചേർക്കുക. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ കഴിക്കുക. വെറും വയറ്റിൽ കഴിച്ചാൽ അത്രയും നല്ലത്. സ്ത്രീകൾ വെറും വയറ്റിൽ കഴിച്ചാൽ അവരുടെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്ന പ്രോബ്ലംസ്, അവർക്ക് PCOD, PCOS, അങ്ങനെ മാസമുറ തെറ്റി വരിക, വൈറ്റ് ഡിസ്ചാർജ്, ഗർഭപാത്രം ശുദ്ധീകരിക്കപ്പെടും, ഹീമോഗ്ലോബിന്റെ അളവ് കൂടും, അങ്ങനെ എണ്ണമറ്റ കാര്യങ്ങൾ നമുക്ക് ഇതുമൂലം നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ മനസ്സിലായല്ലോ പറഞ്ഞത്? അപ്പോ എല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.